കവിതയാണ് തോമസ് ഗ്രേയുടെ പാസ്റ്ററൽ എലിജി അഥവാ ഇടയ ഗീതം. ഇടയഗീതം പറഞ്ഞാൽ അതിൻ്റെ പശ്ചാത്തലം, തോമസ് ഗ്രേ ഒരു സായങ്കാലത്ത് ദേവാലയത്തിന് മുമ്പിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഗ്രാമീണരുടെ പൂർവകാല ചരിത്രത്തിലേക്ക് അല്ലെങ്കിൽ അനുഭവത്തിലേക്ക് ഒന്ന് എത്തി നോക്കുന്നതാണ് ഇതിൻ്റെ പശ്ചാത്തലം. അദ്ദേഹം പറയുകയാണ്, ഇവിടെ വിശ്രമം കൊള്ളുന്ന ഈ ഗ്രാമീണർക്ക് അവസരം ലഭിച്ചിരുന്നെങ്കിൽ അവരിൽ പലരും മിൽട്ടനാകുമായിരുന്നു, ഷേക്സ്പിയർ ആകുമായിരുന്നു, ശലോമോനാകുമായിരുന്നു. അവസരം ലഭിക്കാതെയാണ് അവർ ലോകത്തുനിന്ന് വിട പറഞ്ഞത്. ഈ ഒരു പശ്ചാത്തലം തന്നെ സാഹിത്യ വിശാരദ് കെ ജെ ശാമുവേലിനോട് ബന്ധപ്പെട്ടും ശരിയാണ്. തൊണ്ണൂറ്റി മൂന്ന് വർഷക്കാലം വളരെ ധന്യമായ ജീവിതം നയിച്ച ശേഷം നമ്മിൽ നിന്ന് വിട പറഞ്ഞിയ വിട വാങ്ങിയ അദ്ദേഹത്തിന് ക്രൈസ്തവ ഗോളത്തിലോ സഭാതലത്തിലോ വേണ്ടപ്പെട്ട അംഗീകാരം ലഭിച്ചില്ലെന്ന് ഖേദത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒൻപത് വിലപ്പെട്ട ഗദ്യ പദ്യ കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിൽ പലതും ശ്രദ്ധേയമാണ്, പഠനാർഹമാണ്. പക്ഷെ എന്തുകൊണ്ടോ അദ്ദേഹത്തെ ഒരു എഴുത്തുകാരനായി പോലും കാണുവാൻ ജനം, നമ്മുടെ വിശ്വാസികൾ സന്നദ്ധരായില്ല. അദ്ദേഹം ഒരു കവിയായിരുന്നു, അതോടൊപ്പം തന്നെ ഒരു ഗാന രചയിതാവായിരുന്നു, ഒപ്പം ഈടുറ്റ ഗദ്യകാരനും കൂടെയായിരുന്നു. ഗദ്യത്തിൽ അദ്ദേഹം കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ച് ആനുഷംഗികമായി മാത്രം ഒന്ന് പറയാനാണ് ഞാൻ സമയം വിനിയോഗിക്കുന്നത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സംസ്കൃതത്തിൽ ശാസ്ത്രി ബിരുദം കരസ്ഥമാക്കുകയുണ്ടായി. പിന്നീട് മലയാളത്തിൽ സാഹിത്യ വിശാരദ ബിരുദം കൈ കരസ്ഥമാക്കി. ഏതാനും മാസങ്ങളോ വർഷങ്ങളോ ഹൈസ്കൂളിലെ മലയാളം അധ്യാപകനായി സേവനം അനുഷ്ഠിച്ച ശേഷമാണ് ഗവൺമെൻറ് സർവീസിലേക്ക് അദ്ദേഹം പ്രവേശിച്ചത്. ഗവൺമെൻറ് സർവീസിൽ ഇരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ധാരാളം ലേഖനങ്ങൾ അദ്ദേഹം എഴുതുമായിരുന്നു. പിന്നീട് പെൻഷൻ പറ്റിയ ശേഷമാണ് അദ്ദേഹം ഗ്രന്ഥരചനയിലേക്ക് പ്രവേശിച്ചത്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് ബ്രദറൻ പ്രസ്ഥാനത്തിലെ വിശ്വാസ വീരന്മാരാണ്. ബ്രദറൻ പ്രസ്ഥാനത്തിൽ വിഖ്യാതരായി തീർന്ന നിസ്തുല്യമായ സംഭാവനകൾ ചെയ്ത നൂറ് പ്രതിഭാശാലികളെയും സുവിശേഷ പ്രവർത്തകരെയുമാണ് ആ പുസ്തകത്തിൽ അദ്ദേഹം വിഭാവനം അല്ല വിശദീകരിച്ചിരിക്കുന്നത്.
വൈദേശികരും ഇന്ത്യക്കാരുമായ സുവിശേഷ പ്രവർത്തകർ. അതിൽ വായിച്ചു കഴിഞ്ഞാൽ കേവലം ഒരു തൂലികാ ചിത്രം മാത്രമല്ല, ഒരു ജീ ഒരു ചരിത്രത്തിൻ്റെ ഏടുകൾ അത് മറിച്ചാൽ നമുക്ക് കിട്ടും. ബ്രദറൻ പ്രസ്ഥാനത്തിൻ്റെ ആരംഭം മുതൽ നമ്മുടെ പ്രസിദ്ധ ഭക്തകവിയായ എം ഇ ചെറിയാൻ സാറിൻ്റെ കാലഘട്ടം വരെയുള്ള അപ്രശസ്തരും പ്രശസ്തരുമായ ഒട്ടേറെ പേരെ അദ്ദേഹം അവിടെ പഠന വിധ വിധേയമാക്കിയിട്ടുണ്ട്. ഹ്രസ്വമാണ്, പക്ഷേ പ്രൗഢവുമാണ്. ആ കൃതി ഇവിടെ നമുക്കുണ്ടെന്ന് തോന്നുന്നു. അത് നാം വായിച്ചിരിക്കേണ്ട ഒരു കൃതിയാണ്. പിന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥം സങ്കീർത്തന വ്യാഖ്യാനമാണ്. നൂറ്റമ്പത് സങ്കീർത്തനങ്ങളെ ആസ്പദമാക്കിയുള്ള ഹ്രസ്വമായ പഠനം അതിൽ അന്തർലീനമായിട്ടുണ്ട്. അതിൽ വിപുലമായ പഠനത്തെ അദ്ദേഹം മുതിർന്നിട്ടില്ല. അതിനുള്ള വലിയ പഠനം അല്ലെങ്കിൽ ബൈബിൾ സംബന്ധമായ പഠനമൊന്നും ലഭിക്കാതിരുന്ന അദ്ദേഹം ഈ നൂറ്റമ്പത് സങ്കീർത്തനങ്ങളെ അധികരിച്ച് വളരെ ഭംഗിയായി ആവിഷ്കരിച്ചിരിക്കുന്ന ശ്രദ്ധേയമാണ്. ആ കൃതി വേണ്ടത്ര നിലയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. മറ്റൊരു കൃതിയാണ് തിരുസഭയും ക്രിസ്തുവിൻ്റെ പുനരാഗമനവും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് അദ്ദേഹം ഈ കൃതി രചിച്ചത്. വേർപാട് സഭകളുടെ കാരുടെ ഇടയിൽ കത്തി നിന്ന ഒരു വിഷയമാണ് മഹോപദ്രവവും ഉൽപ്രാപണവും സംബന്ധിച്ച വിഷയം. ഈ വിഷയത്തെ ആസ്പദമാക്കി അദ്ദേഹം വളരെ ഭംഗ്യന്തരേണ ആ കൃതിയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന് ഞാൻ തന്നെയാണ് അവതാരിക എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ആ കൃതിയെക്കുറിച്ച് എനിക്ക് വളരെ വിശദീകരിച്ച് പറയാൻ കഴിയും. ആ തിയോളജി ദൈവശാസ്ത്രപരമായി മാത്രമല്ല പ്രാപഞ്ചികമായിട്ട് അദ്ദേഹം കരഗതമാക്കിയ വിജ്ഞാനം, അറിവ് അദ്ദേഹം അതിൽ പകർന്നു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആടുകളുടെ ഇടയിൽ ഒരുപക്ഷേ വിദ്യ വൈജ്ഞാനികമായി ഡിഗ്രിപരമായിട്ടും വളരെ ഉന്നത സ്ഥാനത്ത് വിരാജിക്കുന്നവരുണ്ട്. അവരെയൊക്കെ അപേക്ഷിച്ച് അദ്ദേഹം ഈ കൃതിയിൽ വിശ്വാസപരമായ കാര്യങ്ങൾ, ഉപദേശപരമായ കാര്യങ്ങൾ, പുനരാഗമന സംബന്ധമായ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായിട്ട് ആവിഷ്കരിച്ചിരിക്കുന്ന ശ്രദ്ധേയമാണ്. ഇപ്പോൾ ആ കൃതി പ്രിയപ്പെട്ട ആചാര്യൻ്റെ മരുമകൻ്റെ കൈവശം പോലും ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ മഹത്തരമായ ഒരു കൃതിയാണ് തിരുസഭയും ക്രിസ്തുവിൻ്റെ പുനരാഗമനവും. മറ്റൊരു കൃതി ആണ് പ്രാപഞ്ചിക വിഷയം സംബന്ധിച്ച് കൈകാര്യം ചെയ്തിരിക്കുന്ന കൃതി. അതിൻ്റെ പേര് പ്രത്യാശ സംബന്ധിച്ചൊരു പേരാണ് ഞാനിവിടെ എഴുതിയിരുന്നത്, ഓർക്കുന്നില്ല. ആ അതിൽ അദ്ദേഹം പ്രത്യാശ വിഷയമായിട്ട് ഒട്ടേറെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പ്രത്യാശ ആ ഹെഡിങ്ങോട് കൂടിയൊരു പേരാണ്, പുസ്തകമാണത്. അതിൽ അദ്ദേഹം പ്രാവചനികമായ വിഷയം മറ്റ് പുസ്തകത്തിൽ കൈകാര്യം ചെയ്തതുപോലെ തന്നെ ഒരു ഒരുപക്ഷെ അതിനേക്കാൾ മികച്ച തോതിൽ ആവിഷ്കരിച്ചിട്ടുള്ളത് ശ്രദ്ധേയമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു കൃതിയാണ് ഭക്തന്മാരുടെയും ഭക്ത വിഷയങ്ങളെയും ആസ്പദമാക്കി രചിച്ചിട്ടുള്ള രചിച്ചിട്ടുള്ള ഭക്തിയുടെ ദീപ ദീപനാളം, ഭക്തിയുടെ ദീപനാളം. അതിലും അദ്ദേഹം പല ഭക്തന്മാരെക്കുറിച്ച് ആവിഷ്കരിച്ചിട്ടുണ്ട്. വിശേഷിച്ച് സൈമൺ സാറിനെക്കുറിച്ചും സാധു കൊച്ചുകുഞ്ഞുപദേശിയെക്കുറിച്ചും അദ്ദേഹം അത് വളരെ ചരിത്രപരമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധേയമാണ്. ഇവ രണ്ടുപേരും സമകാലികരായിരുന്നു. രണ്ടുപേരും ഏറെക്കുറെ ഒരേ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരേ സ്ഥലത്ത് ഒരേ സ്കൂളിൽ അഭ്യസനം നേടിയവരാണ്. രണ്ടുപേരും ഒരു സഭയിലെ അംഗങ്ങൾ, മാർത്തോമാ സഭയിലെ അംഗങ്ങളുമായിരുന്നു. സൈമൺ സാറ് കൊച്ചുപദേശേക്കാൾ ഒരു വയസ്സ് മൂപ്പ് ഉണ്ട്. അവർ രണ്ടുപേരും സ്നാനപ്പെട്ടവരുമാണ്. പക്ഷേ ഉപദേശപരമായ വിഷയത്തിൽ വീറോടെ വാദിച്ച മഹാകവി മാർത്തോമ സഭയിൽ നിന്ന് വേറിട്ട് ഉപദേശ സത്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടപ്പോൾ സ്നാനപ്പെട്ടവനെങ്കിലും കൊച്ചുപദേശി മാർത്തോമ സഭയിലെ ഉപദേശിയെ തുടരുകയായിരുന്നു. പിന്നീട് അദ്ദേഹം അവർ രണ്ടുപേരുടെ ഒരു ഏഴ് എട്ട് കൃതികൾ കൊച്ചുകുഞ്ഞുപദേശി എഴുതിയിട്ടുണ്ട്, ഗദ്യകൃതികൾ. പക്ഷേ അവയൊന്നും ശ്രദ്ധിക്കപ്പെട്ടില്ല. പക്ഷേ അതേസമയം സൈമൺ സാറ് മഹാകാവ്യം ഉൾപ്പെടെ മഹത്തായ കൃതികൾ എഴുതുകയും നവീകരണ പ്രസ്ഥാനത്തിന് ധീരോത്തമാ ധീരോദാത്തമായ ചുവടുവെപ്പുകൾ ചെയ്ത് ചരിത്രത്തിൽ ഒരിക്കലും അവഗണിക്കാ ആവാത്ത ഒരു വീരപുരുഷ പരിവേഷം ലഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഈ കൃതിയിൽ രണ്ടുപേരെക്കുറിച്ചും വളരെ ഭംഗിയായി ആവിഷ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒൻപത് കൃതികൾ, അതിൽ പദ്യകൃതികളുണ്ട്, അത് വേറെ ആളാണ് പരാമർശിക്കുന്നത്, അതുകൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഗദ്യകൃതികൾ എല്ലാം തന്നെ വളരെ പ്രശസ്തമാണ്, വായിച്ചിരിക്കേണ്ടതാണ്. വേദ പഠനശാലയിൽ അഭ്യസനം കിട്ടാത്ത ആചാര്യനെ കൊണ്ട് ഇത്രമാത്രം മഹത്തായ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞത് വലിയൊരു കാര്യമാണ്. അദ്ദേഹം ജോലിയിൽ ഇരുന്ന ആളാണെങ്കിലും സ്വന്തം കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു നല്ല വീട് വയ്ക്കാനോ ആൺമക്കളെ വേണ്ട നിലയിൽ ഉയർത്തിക്കൊണ്ടുവരാനോ കഴിഞ്ഞില്ല എന്ന് നമുക്കേവർക്കും അറിയാം. അദ്ദേഹവുമായി അടുത്തിടപഴകുവാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്പന്ദനങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും അദ്ദേഹം ശ്രദ്ധിക്കപ്പെടേണ്ട, അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിക്കപ്പെടേണ്ടതാണ്. നമ്മുടെ കൈവശം ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗദ്യപരമായ കഴിവുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സംസ്കൃതത്തിൽ കോരഹിതമായ പാണ്ഡിത്യം ആർജിച്ച വ്യക്തിയാണെങ്കിലും കൃതികളിൽ അങ്ങനെ ഒരു വാഗ്ധോരണിയോ പ്രൗഢമായ സംസ്കൃത ആവിഷ്കരണമോ പദധാരാളിത്തമോ അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല. ലാളിത്യവും ഐക്നളിതവുമായ ശൈലിയുമാണ് ശൈലിയാണ് അദ്ദേഹം സ്വാംശീകരിച്ചിരിക്കുന്നത്, ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഹ്രസ്വമായ എൻ്റെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു പഠനം, ഗദ്യകൃതി പഠനം ഞാനിപ്പോൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. സമയത്തിൻ്റെ പരിമിതി കൊണ്ടാണ് ഇങ്ങനെ നിർവഹിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഏതാനും കൃതികൾ ഇവിടെ ഉണ്ടായിരിക്കും, ഉണ്ടോ? ആ ഉണ്ടായിരിക്കും. അത് ആവശ്യക്കാർക്ക് വന്ന് വില ഉണ്ടോ? ഇല്ലല്ലോ, വില കൊടുക്കാതെ ഉപയോഗിക്കാം എന്നാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇപ്പോൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്.